പ്രിയമുള്ളവരെ, Rafi adoor. നമ്മളിപ്പോൾ ഉള്ളതേ ബർക്കയിലെ നക്കൽ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് കേട്ടോ. ഇവിടുത്തെ ഒരു കിടിലൻ സ്പോട്ടുണ്ട്, അവിടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, വൈകുന്നേരമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഒരു രണ്ട് മൂന്ന് ദിവസം എടുക്കും. ഒരു ചൊവ്വാഴ്ചയൊക്കെ ആയിരിക്കും ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഒരു പാറ, ഒരു മലയുടെ അടിവാരത്തുനിന്ന് നല്ല ഏത് സമയത്തും ഏത് കാലാവസ്ഥയിലും ചൂടായാലും തണുപ്പായാലും ഏത് കാലാവസ്ഥ ആയാലും നല്ല ചൂട് വെള്ളം. ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ നല്ല തിളച്ച വെള്ളമല്ല, നമ്മൾ വീട്ടിലൊക്കെ കുളിക്കാനൊക്കെ തിളപ്പിക്കത്തില്ലേ ആ ഒരു രീതിയിലുള്ള വെള്ളം. ഏത് സമയത്തും എനി ടൈം ഈ ഒരു വെള്ളം ഇങ്ങനെ പൊങ്ങി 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 വന്ന് ഒരു ചെറിയ പൂള് പോലെ കെട്ടി അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല കിടിലൻ കാഴ്ചകളാണ് കേട്ടോ അവിടുത്തെ. ഞാൻ പണ്ടൊരു ദിവസം ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മളിന്ന് നല്ല രീതിയിൽ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. എപ്പോഴും ചൂടുവെള്ളം വരുന്ന ഒരു മലയുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇതൊരു വില്ലേജാണ്, നക്കൽ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു വില്ലേജാണ് ഈ സംഭവം. ഗൈസ്, ഇതാണ് നക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ളിലോട്ട് നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. ചെറിയ ഇടുങ്ങിയ വഴികളും രണ്ട് സൈഡിലും ചെറിയ പഴയ രീതിയിലുള്ള കടകളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പഴമ ഫീൽ ചെയ്യുന്ന, അല്ലെങ്കിലും മൊത്തത്തിൽ ഒമാൻ ഇങ്ങനെ തന്നെയാണ്, ഒരു പഴമ ഫീൽ ചെയ്യുന്ന ഒരു ഇതാണ്. ഒരു ചെറിയൊരു കവല കേട്ടോ, കവല എന്ന് പറഞ്ഞെങ്കിൽ പറയാം. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴികളാണ് കേട്ടോ, ഭയങ്കര രസമുള്ള വഴികളാണ് കേട്ടോ അങ്ങോട്ടേക്ക് പോകുന്നത്. നമ്മളൊരു ഈത്തപ്പന തോട്ടത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര വൈബ് കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. നൈസ് സാധനം കേട്ടോ ഇവിടെ. ഓഹോ, നമ്മളിവിടെ എത്തി കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ, ഒടുക്കത്തെ തിരക്ക്. ജനങ്ങൾ വന്ന് മറിഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ, ഭയങ്കര തിരക്ക്. അപ്പോൾ ഗൈസ്, ഇന്ന് ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ. ഭയങ്കര വണ്ടികളുടെ ബഹളം. എന്ന് വെച്ചാൽ ഇത് വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ അവധി ദിവസമായതുകൊണ്ട് ഭയങ്കര ഒമാനികളുടെ ഒക്കെ ബഹളം. നിൽക്കുക. ആ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും പോയി നോക്കാം. ഇവർക്ക് ഇവരെങ്ങനെ ഫേസ് ഒന്നും കാണിക്കുന്ന ടീമല്ല. നമ്മൾ ക്യാമറ കൊണ്ടൊക്കെ പോകുമ്പം ചിലപ്പോൾ ചൊറിയും. അപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കാം. ഇത് കണ്ടില്ലേ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ അത് കാണാൻ വേണ്ടിയിട്ട് വന്ന വണ്ടികളാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് ഇവിടെ. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അതുകൊണ്ട് നല്ല തിരക്കുള്ള സമയം കേട്ടോ. ഈ ഇറങ്ങി വരുന്ന വണ്ടികളും ഈ ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ ഈ ഒരു സംഭവം കാണാൻ വേണ്ടി വന്നിട്ടുള്ള കേട്ടോ.
ഇന്ന് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. ഇപ്പം ഏകദേശം സമയം ഒരു നാല് മണിയായിട്ടുണ്ട്. നേരത്തെ ഞാനിവിടെ വരുമ്പോൾ ഇത്ര തിരക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഇതിനോട് ചേർന്നൊരു പാർക്കൊക്കെ ഇവർ പണിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പാർക്കും അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് കടകളും ഒക്കെ കോഫി ഷോപ്പുകളും ഹോട്ടലുകളും ഒക്കെ പണിഞ്ഞ് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ടൂറിസ്റ്റ് പ്ലേസാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ ഇവിടെ എല്ലാം. ഈ അരുവിയിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു ചെറിയ അരുവി പോലെ കെട്ടിയിട്ടേക്കുന്നത്. ഇവിടെ നല്ല ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി ഈ ഒരു വെള്ളം വരുന്ന സ്ഥലത്തെത്തി കേട്ടോ. ഇതാണ് ചൂടുവെള്ളമാണ് കേട്ടോ ഈ വരുന്നൊക്കെ. ഈ ഒരു പയ്യൻ ഇറങ്ങിയിരിക്കുന്നില്ലേ, ഇതാണ്, ഇവിടുന്നാണ് ഇത് വെള്ളം ഉത്ഭവിക്കുന്ന സ്ഥലം. ഇപ്പൊ ഇവിടെ നല്ല നാല് സൈഡും നല്ല വൃത്തിക്ക് കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പൂള് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് കുട്ടികളെ കൊണ്ടൊക്കെ നല്ല സേഫായിട്ട് വന്ന് കുളിക്കുകയും ഒക്കെ ചെയ്യാം. ഈ പിള്ളേർ ഇറങ്ങിയിരിക്കുന്ന ഈ സ്ഥലത്തു നിന്നാണ് ഈ ഒരു വെള്ളം പുറപ്പെട്ടു വരുന്നത്. ഇത് എന്ത് പ്രതിഭാസമാണെന്ന് എനിക്കറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും കൊള്ളാം, അടിപൊളി ഒരു സ്ഥലമാണ്. ഇതിനോട് ചുറ്റിപ്പറ്റിയുള്ള ഒരു സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ കുറേ പേര് അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും റീൽസ് എടുക്കാനും ഒക്കെ. പിന്നെ ഇവിടുത്തെ എന്താ വെച്ചാൽ കുറേ പഴയ ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. കൂടുതലും ആട് മേയ്ക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇവിടെ. ഇത് കണ്ടില്ലേ, ഈ വാതി മുകളിൽ നിന്ന് വരുന്ന ഒരു കാഴ്ചയാണിത്. ഉരുൾ പോലത്തെ കല്ലുകളൊക്കെ കിടക്കുന്ന നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്. ഈ നമ്മൾ ദൂരെ കാണുന്ന മലയുടെ മുകളിൽ നിന്നാണ് ഈ ഒരു വാതി വരുന്നത്. പ്രത്യേകിച്ച് മഴ സമയങ്ങളിൽ ഇവിടെ ആരും കയറ്റിയൊന്നും വിടത്തില്ല കേട്ടോ, അത്രയ്ക്ക് വെള്ളം ചാടുന്ന ഒരു സ്ഥലമാണ് ഇത്. ഇവിടെ ഒരാൾ ചിപ്സ് മീനൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ചിപ്സ് ഇട്ട് കൊടുത്തേക്കുവാ മീൻ. മീനൊക്കെ ഒരുപാടുണ്ട് ഈ ഒരു അരുവിക്കകത്ത്. ഇതൊന്നും അല്ല കേട്ടോ, ഒരുപാട് വെള്ളം വരുന്ന സ്ഥലമാണ് ഇത്. സുന്ദരമായിട്ടുള്ള പ്രകൃതി അടിപൊളിയായിട്ട് എന്താ വാരിക്കോരി സൗന്ദര്യം ഒമാന് കൊടുത്തേക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. ഇത് നക്കലാണ് കേട്ടോ, നക്കലെന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മുടെ ക്യാമറ നമ്മുടെ വെള്ളത്തിൻ്റെ അടിയിലോട്ടൊന്ന് കയറ്റി കൊടുത്തു കേട്ടോ. ചെറിയ അടിപൊളി മീനുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കിടുകാച്ചി മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ഫുള്ള് തിരക്കാ, ജനലക്ഷങ്ങളാട്ടോ അവിടെ ഇവിടെ നിൽക്കുന്നത്. നമുക്കതുകൊണ്ട് കുളിക്കാനൊന്നും പറ്റത്തില്ല. കുളിക്കാന്ന് പറഞ്ഞാൽ സ്ഥലമില്ല കുളിക്കാൻ. കാരണം ചൂടുവെള്ളം വരുന്ന ആ ഒരു ഏരിയ ഫുള്ള് ആൾക്കാരാട്ടോ കുളിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. നല്ല കിഡിലൻ. ഇനിയിപ്പം സീസണായിട്ട് വരുവാണ് കേട്ടോ. ഇനിയിപ്പോൾ തണുപ്പാവുന്ന സമയത്ത് ഇവിടെ കുളിക്കാൻ ആൾ കൂടും. കാരണം എന്ന് വെച്ചാൽ ചൂടുവെള്ളമല്ലേ, അതുകൊണ്ട് കുളിക്കാൻ ആൾ കൂടും.
ഇനി ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഴയ നാടൻ വീടുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. പഴയ കൾച്ചർ, ഇവരുടെ കൾച്ചറിലുള്ള വീടുകളൊക്കെ കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. കണ്ട് ഇതൊക്കെ ഈ കാണുന്നതൊക്കെ പഴയ വീടുകളാണ് കേട്ടോ. ഇടിഞ്ഞു വീണ വീടുകളുമുണ്ട്. പിന്നെ എന്താ പഴയ ഒരു കൺസ്ട്രക്ഷനിലുള്ള വീടുകളാണ്. ഇവിടെ കൂടുതലും ആട് മേയ്ക്കുന്നവരാ കേട്ടോ. ആടിനെ മേയ്ക്കുന്ന ടീംസാണ് ഇവിടെ കൂടുതലും. പിന്നെ മഴ വാ മഴ സമയത്ത് ഇവിടെല്ലാം സംഭവം ഇങ്ങോട്ടേക്കൊന്നും ആളെ കയറ്റത്തില്ല കേട്ടോ. ഈ മേളീന്ന് വെള്ളം വീണിട്ട് ഇവിടെ ഫുള്ള് വാതി കൊണ്ട് നിറയും. കിടിലൻ ഒരു സ്പോട്ടാണ് കേട്ടോ. അടിപൊളി ഒരു സ്പോട്ടാണിത്. ഇത് കണ്ടോ, ഇവിടെ ഫുള്ള് റീൽസ് എടുപ്പും വീഡിയോ പിടുത്തവും ഒക്കെ കേട്ടോ. ഇവിടെ ആളുകൾ ഇന്ത്യൻസും കൊണ്ട് ബംഗ്ലാദേശ് പിന്നെ ഒമാനികൾ എല്ലാവരും കൂടെ നിൽക്കുന്നൊരു സ്ഥലം കേട്ടോ ഇത്. ഇത് ഈ വെള്ളം വീണിട്ടൊരു സ്വിമ്മിങ് പൂൾ പോലെ ആക്കി ഇട്ടേക്കും കേട്ടോ. ഇതിപ്പോൾ കൂടുതലും നിൽക്കുന്നത് നമ്മുടെ മലയാളികളും പാകിസ്ഥാനികളും ഒക്കെയാണ് കുളിക്കുന്നതൊക്കെ. പിള്ളേരുമായിട്ടൊക്കെ വന്ന് ഒരുപാട് നല്ല സേഫ്റ്റി ആയിട്ട് കുളിച്ചിട്ടൊക്കെ പോകാം. വൈകുന്നേരങ്ങളിലൊക്കെ ഒരു കസേരയൊക്കെ ഇട്ട് ഏത് അവധി ദിവസങ്ങളിലൊക്കെ ഒന്ന് വന്ന് ഇരുന്ന് ചെലവഴിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഇതാ അവിടുന്നാണ് ആ വെള്ളം വരുന്നത്. ആ പിള്ളേർ ഇരിക്കുന്നിടത്തുനിന്നാണ് വെള്ളം വരുന്നത്. അതിൻ്റെ ഉള്ളിൽ പിള്ളേർ ഇറങ്ങിയിരിക്കുക. അതാ ഈ ബോർഡൊക്കെ ഇപ്പോൾ വെച്ചതാണ് കേട്ടോ. ഞാൻ ആദ്യം വരുമ്പോൾ ഈ ഒരു ബോർഡൊന്നുമില്ല. ഇപ്പോൾ ഇത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റി കേട്ടോ. ഭയങ്കരമായിട്ട് ആൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല ഒരുപാട് വിദേശികളൊക്കെ വന്ന് വിസിറ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ് ഇത്. ഇത് കണ്ടില്ലേ, ഇന്ന് ഭയങ്കര ആൾക്കാരാണ്. നമ്മളൊന്ന് കുളിക്കണമെന്നൊക്കെ പറഞ്ഞ് വന്നയാ, പക്ഷെ നടന്നില്ല. ഈ പിള്ളേരിയ്ക്കുന്നുണ്ടോ, ഇവർ നമ്മളോട് ക്യാമറ ഒന്ന് എടുക്കാവോ എന്ന് ചോദിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ മുങ്ങുന്നത് ഒന്ന് ക്യാമറ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ചെറുക്കൻ ചാടിയപ്പോൾ നമ്മുടെ ക്യാമറയും കൂടെ കൂടെ ചാടി. ഈ ഭയങ്കര ഒഴുക്കാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ പൊന്തി പൊന്തി ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക ഏത് സമയത്ത്. ഇത് വറ്റത്തില്ല കേട്ടോ ഒരിക്കലും. നല്ലതായിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുക എപ്പോഴും. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിന് അഴുക്കില്ല കേട്ടോ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നല്ലേ. Thank you thank you thank you. Okay.
അങ്ങനെ നമ്മൾ കഴിഞ്ഞിട്ട് പോവാണ് കേട്ടോ. നമ്മൾ ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി കേട്ടോ. അപ്പോഴേക്കും അവിടെ നിൽക്കുന്നവർ നമ്മളെ പിടിച്ച്. ഇവിടെ തിരക്കാട്ടോ. നിന്ന് ഞാൻ ജസ്റ്റ് ബെർമൂടൊക്കെ ആയിട്ട് വന്നേ ഒന്ന് കുളിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ നടന്നില്ല. ഇനി നമ്മൾ തിരിച്ച് പോവാ. ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോഴേ രണ്ട് പിന്നെ ഈ ഈന്തപ്പനയുടെ മുകൾ ഭാഗം കട്ട് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയില്ല, ഇത് വിൽക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. എട്ട് റിയാൽ ഒമ്പത് റിയാലൊക്കെ പറയുന്നുണ്ട്.
ഇതെന്താ സംഭവം? എന്താ
ഇത് ഈന്തപ്പനയുടെ അല്ലേ?
ഈന്തപ്പനന്റെ തലയാ തോന്നുന്നു.
തലയാ?
നല്ല.
ഇതൊക്കെ ഇവിടുത്തെ ആയിരിക്കുമല്ലേ സംഭവം? നാടനായിട്ടായിരിക്കും അല്ലേ? ഇവിടെ ഇപ്പോൾ ഫുള്ള് കടകളും കാര്യങ്ങളൊക്കെ ആയി കേട്ടോ. നേരത്തെ ഇത്ര കടകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നല്ല സീസൺ ആയതുകൊണ്ട് നല്ല കടകളും കാര്യങ്ങളൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ ഫുള്ള്. ഇത് ഇവിടുത്തെ ഒരു ഹോട്ടലാണ് കേട്ടോ, കൈദ കഫേ. ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. ഭയങ്കര തിരക്കാണ്, നമുക്ക് കുളിക്കാനൊന്നും പറ്റിയില്ല, ഭയങ്കര തിരക്ക്. പിള്ളേരുടെയും അതുപോലെ തന്നെ ആളുകളുടെ ഒമാനികളുടെ ഒക്കെ ഭയങ്കര തിരക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരാത്തവരൊക്കെ ഒന്ന് വരിക കേട്ടോ. വൈകുന്നേര സമയങ്ങളിൽ പിന്നെ സമയം ചെലവഴിക്കാൻ പറ്റിയ കിടില സ്ഥലമാണ്, കിടില സ്പോട്ടാണ്. വൈകുന്നേരം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ലീവുള്ള ദിവസങ്ങളിലൊക്കെ വന്ന് കസേരയൊക്കെ ഇട്ടിരിക്കാനും കാറ്റൊക്കെ കൊള്ളാനും പറ്റിയ കിടിലൻ സ്പോട്ടാണ്. ബർക്കയിൽ വരിക. ബർക്കയിൽ നിന്ന് നക്കൽ, നക്കലെന്ന് ഈ ഒരു പൂള് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു തരും. ഈ ഒരു ചൂടുവെള്ളം വരുന്ന മലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു തരും. അപ്പോൾ നമ്മളിവിടെ ഇന്ന് വീഡിയോ നിർത്തുവാണ് കേട്ടോ. അപ്പം ഒമാനിലെ സൂപ്പർ കിടിലൻ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ. പിന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Good bye.